മഹേന്ദ്ര കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു വാഹനത്തിന് ഇറക്കിയിരുന്നു, ഈ കാണുന്ന വീറോ പിക്കപ്പ്. ഇത് ബേസ് മോഡലാണ്. നമ്മളിതിന്റെ ടോപ്പ് എൻഡ് വേരിയന്റിന്റെ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത് എടുത്തു പറയേണ്ട കാരണം, ഒരു പിക്കപ്പിനകത്ത് ഇല്ലാതിരുന്ന എല്ലാ ഫീച്ചേഴ്സും മഹേന്ദ്ര അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഡ്രൈവർ സൈഡ് എയർ ബാഗ് വന്നു, പിന്നെ reverse parking camera, parking sensors, പിന്നെ ഇരുപത്തി ആറ് പോയിന്റ് നാല് സെന്റിമീറ്ററിന്റെ മനോഹരമായ ഒരു ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീൻ വന്നു, പിന്നെ ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മഹേന്ദ്ര അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എടുത്തു പറയേണ്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ആ വീഡിയോ കാണുക, എന്നിട്ട് വേണം നിങ്ങൾ ഈ വീഡിയോ കാണാനായിട്ട്. എന്നാലാണ് ആ ടോപ്പ് എൻഡ് വേരിയന്റിൽ എന്തൊക്കെ ഉണ്ടെന്നും ഈ ബേസ് മോഡലിൽ എന്തൊക്കെ ഇല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളൂ. നമ്മൾ ആ വണ്ടിയുടെ വീഡിയോ ചെയ്തപ്പോൾ എല്ലാം വിശദമായിട്ട് പറഞ്ഞതിന്റെ പേരിൽ ഇതിനകത്ത് ഞാൻ ഒന്ന് ഓടിച്ചും കൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. കാരണം വീണ്ടും നമ്മൾ വലിച്ചു നീട്ടുന്നതിൽ ഒരു അർത്ഥമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ഈ പഞ്ച് ചെയ്തിട്ടുള്ള ലോഗോ, അതുപോലെ തന്നെ മഹേന്ദ്ര എന്ന ബാഡ്ജിങ്, ഈ വീറോ എന്നുള്ള ബാഡ്ജിങ്, പിന്നെ ഈ കാണുന്ന ഈ ഗ്രില്ല് കാര്യങ്ങളൊക്കെ, അത് നമുക്കൊരു ഇലക്ട്രിക് വാഹനത്തിനെ തോന്നിക്കുന്ന തരത്തിലാണ് ഇതിന്റെ ഗ്രില്ല് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഹോള് കാണാം, ഇവിടെ ഹോൺ വരുന്നുണ്ട്. ഇതൊക്കെ ആ ടോപ്പ് എൻഡ് വേരിയന്റിൽ സെയിം ആണ്. പിന്നെ ഈ ബമ്പർ യൂണിറ്റ് ഒക്കെ സെയിം ആണ്. പിന്നെ ഇവിടെ ഒരു ഫോഗ് ലാമ്പിന്റെ ഓപ്ഷൻസ് ഇതിലും വരുന്നുണ്ട്, അതിലും വരുന്നുണ്ട്. രണ്ട് റിഫ്ലക്ടറും രണ്ട് സൈഡിലും വരുന്നുണ്ട്. പിന്നെ നമുക്ക് വാഷർ ഇതിനകത്ത് വരുന്നുണ്ട്, വൈപ്പറിനകത്ത്. ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ എലമെന്റ്സ് കാണാം. വലിയൊരു വിൻഷീൽഡ് വരുന്നുണ്ട്. ഈ ഫ്രണ്ട് വശം ഈ മോഡലും ആ മോഡലും സെയിം തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വശങ്ങളിലേക്ക് പോയാലോ. ഈ വാഹനത്തിന്റെ വലതുവശത്തേക്ക് വരുമ്പോൾ ഇവിടെ വീറോ എന്നൊരു ബാഡ്ജിങ് കാണാം. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. സാധാരണ എല്ലാ വണ്ടികളും ഇവിടെയാണ് ഇൻഡിക്കേറ്റർ വരാറ്. അത് ഇതിൽ കൊടുത്തിരിക്കുന്നത് നന്നായിട്ട് പുറകിൽ വരുന്ന വണ്ടിക്കാർക്ക് ഒരു വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ വീലാർച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുവരെ മഹേന്ദ്ര വണ്ടിയിൽ കാണാത്ത ഒരു ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ മിറർ വന്നിട്ടുണ്ട്. അപ്പോ ഇത്രയും കാര്യങ്ങൾ. പിന്നെ ടയറും നമുക്ക് പതിനഞ്ച് ഇഞ്ചിന്റെ ടയർ സൈസാണ് വരുന്നത്. ഈ വശങ്ങളിലുള്ളതും സെയിം തന്നെയാണ് ടോപ്പ് എൻഡ് വേരിയന്റിനകത്ത്, യാതൊരുവിധ മാറ്റങ്ങളും ഇല്ല. പിന്നെ നമുക്കിവിടെ എയർ ഫിൽറ്ററിന്റെ എക്സോസ്റ്റ് എക്സോസ്റ്റ് വരുന്നുണ്ട്. ഇവിടെ പത്ത് ലിറ്ററിന്റെ ഡഫ് ടാങ്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ മഡ് ഗാർഡിൽ ഇങ്ങനെ അതിന്റെ ഒരു എലമെന്റ്സ് പോകുന്നുണ്ട്. പിന്നെ ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് മില്ലിമീറ്ററിന്റെ ഒരു മോഡലുണ്ട്. പിന്നെ മൂവായിരത്തി മുപ്പത്തഞ്ച് മില്ലിമീറ്ററിന്റെ ഒരു മോഡലുണ്ട്. ഇത് മൂവായിരത്തി മുപ്പത്തഞ്ച് മില്ലിമീറ്ററിന്റെ മോഡലാണ്. പിന്നെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റമ്പത് കിലോ പേലോഡ് കപ്പാസിറ്റി ഉള്ള മോഡലുണ്ട്. ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം പേലോഡ് കപ്പാസിറ്റി ഉള്ള മോഡലുണ്ട്. നമുക്ക് ഇതിനകത്ത് റെക്സിൻ ബോഡി അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് കവേർഡ് ബോഡി അവൈലബിൾ ആണ്. പിന്നെ ഇതുപോലെ ഡെക്ക് ബോഡി നമുക്ക് അവൈലബിൾ ആണ്. ടോപ്പ് എൻഡ് വേരിയന്റും ഇതും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം, ടോപ്പ് എൻഡ് വേരിയന്റിൽ നമുക്ക് ഇവിടെ ക്യാമറ യൂണിറ്റ് വരുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബേസ് മോഡലായ ഈ വേരിയന്റിൽ ക്യാമറ യൂണിറ്റ് ഇല്ല. പാർക്കിംഗ് സെൻസേഴ്സ് ഒക്കെ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ വരുന്നത്. പിന്നെ ഇതിന്റെ സ്റ്റെപ്പിന് ടയർ വരുന്നത് ഇതിന്റെ പുറകുവശത്താണ് സ്റ്റെപ്പിന് ടയർ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് നേരത്തെ പറഞ്ഞ മൂവായിരത്തി മുപ്പത്തഞ്ച് മില്ലിമീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ നാൽപ്പത് ലിറ്ററിന്റെ ഒരു ഡീസൽ ടാങ്കിന്റെ ഒരു ടാങ്കും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
VEERO പിക്കപ്പിന്റെ ഇടതുവശത്തേക്ക് വരുമ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമുക്ക് ബാറ്ററി വരുന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെ കൂളന്റിന്റെ ടാങ്ക് വരുന്നത് ഇവിടെയാണ്. പിന്നെ ഈ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഈ ഹാൻഡിൽ, ഈ ക്ലാഡിങ്ങും സെയിം അപ്പുറത്തുള്ള സെയിം കാര്യങ്ങൾ തന്നെയാണ് ഇപ്പുറത്തും കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇന്റീരിയർ നോക്കാം. ഇന്റീരിയറിലാണ് ഇതിന്റെ പ്രധാന മാറ്റം സംഭവിച്ചിരിക്കുന്നത്. ഇന്റീരിയർ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും മാറ്റം സംഭവിച്ചിരിക്കുന്നത് നമുക്ക് ടോപ്പ് എൻഡ് വരുന്ന അവിടെ ഒരു ടച്ച് സ്ക്രീൻ നമുക്ക് കാണാൻ സാധിക്കും. ഇരുപത്തി ആറ് പോയിന്റ് നാല് സെന്റിമീറ്ററിന്റെ ടച്ച് സ്ക്രീൻ നമുക്ക് ടോപ്പ് എൻഡ് വേരിയന്റിൽ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു സെറ്റപ്പ് ഇവിടെ ടോപ്പ് എൻഡ് വേരിയന്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ടോപ്പ് എൻഡ് വേരിയന്റിൽ പവർ വിൻഡോന്റെ സ്വിച്ചുകൾ വരുന്നുണ്ട്. അത് നമുക്ക് ഇവിടെ ഇല്ല, പകരം ഡമ്മി സ്വിച്ചുകളാണ്. പിന്നെ ചാർജിങ് സോക്കറ്റുകൾ ഇവിടെ കൂടുതൽ വരുന്നുണ്ട് ടോപ്പ് എൻഡ് വേരിയന്റിനകത്ത്, അതും ഇതിനകത്ത് മിസ്സിംഗ് ആണ്. പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു ചാർജിങ് സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് അത് തന്നെയാണ്. പിന്നെ ഇവിടെ നമുക്കൊരു air bag, driver side air bag top end variant വരുന്നുണ്ട്. അപ്പൊ ഇത്രയും മാറ്റങ്ങൾ ഈ ബേസ് മോഡലിൽ വന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വേരിയന്റിനകത്ത് ഇവിടെ ഒരു ഗ്ലോ ബോക്സ് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ സീറ്റിനകത്ത് ഒരു രസകരമായൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ സീറ്റ് മറിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കിടക്കാം. അത് ടോപ്പ് എൻഡ് വേരിയന്റിലും ഈ വേരിയന്റിലും അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡ്രൈവർ പ്ലസ് ടു ആണ്. അവിടെ രണ്ടുപേർക്ക് ഇരിക്കാം, ഇവിടെ ഡ്രൈവർക്ക് ഇരിക്കാം. അങ്ങനെ മൂന്ന് പേർക്കാണ് ഇതിൽ യാത്ര കമ്പനി കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ സുഖമായിട്ട് നീണ്ടു നിവർന്ന് കിടക്കാനുള്ള സൗകര്യമുണ്ട്. ചെറിയൊരു ബെഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെയും വേണമെങ്കിൽ ഒരാൾക്ക് കൂടെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കിടക്കാം. അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ ടോപ്പിന് വരുന്നകത്ത് നമുക്ക് ഇവിടെ ഒരു ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. ഇതിൽ ഹെഡ് റെസ്റ്റ് ഇല്ല. പിന്നെ ഹാൻഡ് ബ്രേക്ക് കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സീറ്റിനെ അങ്ങനെ നീക്കാവുന്ന അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ഈ വേരിയന്റിൽ നമുക്കിവിടെ ഡിജിറ്റൽ ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് സെയിം ആണ്. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അതിലുള്ള ബ്ലാക്ക് ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഇതിലും ടോപ്പ് എൻഡ് വേരിയന്റിൽ സെയിം ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഞാൻ പറഞ്ഞു ടോപ്പ് എൻഡ് വേരിയന്റിൽ ടച്ച് സ്ക്രീൻ ഉണ്ട്. പക്ഷെ ഇതിനകത്ത് ഇല്ലെങ്കിൽ ഇല്ല. പക്ഷെ നമുക്ക് നമുക്ക് ഇതിനകത്ത് എക്സ്ട്രാ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഇവിടെ ഇതെന്താണുള്ളത്, ആ ഇതെന്തിനുള്ളതെന്ന് മനസ്സിലായില്ല, എന്തോ വെറുതെ കൊടുത്താന്ന് തോന്നുന്നുണ്ട്. പിന്നെ dashboard gear mount gear ലിവറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ചെറിയ ലോഗോ കാണാൻ പറ്റും. പിന്നെ ഇതിൽ ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പിന്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ടോപ്പ് എൻഡ് വേരിയന്റിൽ ഇതിൽ സെയിം ആണ്. പിന്നെ എനിക്ക് ഇവിടെ എ സി വരുന്നുണ്ട് ടോപ്പ് എൻഡ് വേരിയന്റിൽ, ഇതിൽ വരുന്നില്ല. പിന്നെ ഇവിടെ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു, ഇവിടെ ഒരു മിറർ കൊടുത്തിരിക്കുന്നു, ഇവിടെ ലൈറ്റ് കൊടുത്തിരിക്കുന്നു, ഇവിടെ സെൻസേഡ് കൊടുത്തിരിക്കുന്നു, അപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. അവിടെ രണ്ട് ഹാൻഡിൽസും കൊടുത്തിരിക്കുന്നു. കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ നമുക്കിത് വാക്ക് ത്രൂ ക്യാബിനാണ്. അതായത് ഇപ്പുറത്തുനിന്ന് നമുക്ക് അപ്പുറത്തേക്ക് പോകാനായിട്ട് വളരെ സുഖകരമായിട്ട് പോവാം. പിന്നെ ടോപ്പ് എൻഡ് വേരിയന്റ് തമ്മിലുള്ള വ്യത്യാസം വേറൊന്നുമില്ല. ഇവിടെ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, അത് സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, നമുക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ അത് നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് പവർ മോഡ് വരുന്നുണ്ട്. പവർ പവർ വന്നു. നമുക്ക് ഇക്കോ മോഡ് ഇടാം. ഇക്കോ വന്നു, കൊള്ളാം, അതൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ ഡോർ പാഡിക്ക് വരുമ്പോൾ ഡോർ പാഡ് നമുക്ക് ടോപ്പ് എൻഡ് വേരിയന്റിൽ ഇതിലും തമ്മിലുള്ള വ്യത്യാസം, ടോപ്പ് എൻഡ് വേരിയന്റിൽ ഇവിടെ കുറച്ച് പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് അതൊന്നുമില്ല. പിന്നെ ഇവിടെ സ്പീക്കർ കൊടുത്തിരിക്കുന്നു, ഇവിടെ ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്, ഹാൻഡിലും കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വ്യത്യാസങ്ങൾ നമുക്ക് കാര്യമായിട്ട് വന്നിരിക്കുന്നത്. പ്രധാന വ്യത്യാസം ഇവിടെ ഈ സെൻട്രൽ കൺസോളിന്റെ അവിടെ ടോപ്പ് എൻഡ് വേരിയന്റിൽ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് ഇവിടെ ഫുള്ളായിട്ട് വരുന്നത്. ഇതിനകത്ത് അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് എൻഡ് വേരിയന്റും ഈ വേരിയന്റും തമ്മിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഇതിനകത്ത് പ്രൈസ് വരുന്നത് ഏഴ് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപയിലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടോപ്പ് എൻഡ് വേരിയന്റ് നമുക്കൊരു പത്തര ലക്ഷത്തിന്റെ അടുത്തൊക്കെ ടോപ്പ് എൻഡ് വേരിയന്റ് നമുക്ക് പ്രൈസ് വരുന്നു വരും. പിന്നെ പതിനെട്ട് പോയിന്റ് നാല് കിലോമീറ്ററാണ് മൈലേജ് വരുന്നത്. അതൊക്കെ സെയിം തന്നെയായിരിക്കും എല്ലാ വണ്ടിയിലും, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ മൈലേജിന്റെ കാര്യത്തിൽ. പിന്നെ നമുക്ക് ഇരുപതിനായിരം കിലോമീറ്ററാണ് സർവീസ് വരുന്നത്. സാധാരണ എല്ലാ വാഹനങ്ങളും പതിനായിരം കിലോമീറ്ററാണ് സർവീസ് വരിക. ഇത് നമുക്ക് ഇരുപതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ സർവീസ് ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ നമുക്കൊരു സാധാരണ നോർമൽ ഒരു പതിനായിരം കിലോമീറ്ററിനൊക്കെ ഒരു അയ്യായിരം രൂപ റേഞ്ചിലൊക്കെ സർവീസ് കോസ്റ്റ് വരുന്നുണ്ടെങ്കിൽ ഇത് ഇരുപതിനായിരം കിലോമീറ്ററിലേ വരുള്ളൂ. അപ്പൊ നമുക്കൊരു അയ്യായിരം രൂപ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് നമുക്ക് വൺ പോയിന്റ് ഫൈവ് ലിറ്ററിന്റെ എം ഡി എ ത്രീ cylinder എഞ്ചിനാണ് വരുന്നത്. ഇരുന്നൂറ്റി പത്ത് എണ്ണം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിൻ സെറ്റപ്പാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് വാറണ്ടി ഒന്നില്ലെങ്കിൽ മൂന്ന് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഇതിനകത്ത് കമ്പനി വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് വൈറ്റും ഗ്രേയും കളറാണ് വരുന്നത്. ഞാൻ ടോപ്പ് എൻഡ് വേരിയന്റ് ചെയ്തത് ഗ്രേ കളറായിരുന്നു. നല്ല രസകരമായ ഒരു വണ്ടിയാണ് അത്, മനോഹരമായ വണ്ടിയാണ്. പിന്നെ ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് സംസാരിച്ചിട്ടാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മളിതെല്ലാം പറഞ്ഞു കഴിഞ്ഞൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ വീണ്ടും നമ്മൾ നിങ്ങളെ വെറുതെ മടുപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് കാര്യം മനസ്സിലായി മതിയല്ലോ. ആ അതിൽ എന്തൊക്കെയുണ്ടെന്നും ടോപ്പ് എൻഡ് വേരിയന്റ് ഉണ്ടെന്നും ഇതിൽ എന്തൊക്കെയില്ലാന്ന് മനസ്സിലായി മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാര്യമായിട്ട് കൂടുതൽ വിശദീകരിക്കാത്തത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം കാണാം മറ്റൊരു വണ്ടി വിശേഷമായിട്ട്. അപ്പോൾ ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങൾ ആ ടോപ്പ് എൻഡ് വേരിയന്റിന്റെ വീഡിയോ കാണുക, എന്നിട്ട് നിങ്ങൾ ഇത് കാണുക. ഇനിയിപ്പോൾ ഓൾറെഡി നിങ്ങൾ ഈ വീഡിയോ കണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആ വീഡിയോ എന്തായാലും പോയിട്ട് കാണണം. എന്നാലാണ് നിങ്ങൾക്ക് രണ്ടിന്റെയും വ്യത്യാസം കാര്യമായിട്ട് മനസ്സിലാവുള്ളൂ.